ദേശീയ തലത്തിൽ ഒരു പറയാൻ എന്താണ് പ്രശ്നം രാജ്മോഹൻ പറയുന്നു കേൾക്കുന്നു പക്ഷേ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി മറുപടി നിങ്ങള് കോൺഗ്രസിന് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ എന്നോട് ചോദിക്കണ്ട പറയട്ടെ ഞാൻ കാസർകോട്ട് പത്രക്കാരോട് സംസാരിക്കുന്നത് ഞാൻ കാസർഗോഡ് എം ആണ് ഇന്ത്യയിലെ പത്ത് അമ്പത്തിനാല് എം പിമാരുള്ള ഒരു എം ആണ് ഞാൻ നിങ്ങൾക്ക് കാസർഗോഡ് ഏത് വിഷയം ചോദിക്കാം ബാക്കി കാര്യങ്ങൾ ചോദിക്കേണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് അവരാരും മരിച്ചിട്ടില്ല യു ഗോൺ അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ് വർഗീയത ആളിക്കത്തിക്കാനാണ് അതുകൊണ്ട് നിങ്ങളെ പോലെ വർഗീയവാദിയുമായി ഈ വിഷയത്തെ കുറിച്ച് സംവദിക്കാൻ ഞാനില്ല അതെ അതെ ഞാൻ ചോദിക്കുന്നത് ഞാൻ പറ ഞാൻ പറയാം അങ്ങനെ ഒന്നുമില്ല ഈത്തരം ബാലിശമായ ചോദ്യങ്ങൾ ദയവായി എന്നോട് ചോദിക്കരുത് വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു സി വിഷയം ബാലിസമായ വിഷയമാണോ വർഗീയപരമായ ചോദ്യങ്ങൾ എന്നോട് ആരും ചോദിക്കരുത് ഉത്തരം ഞാൻ തരില്ല